എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലുള്ളത് എന്താണ് എന്നുള്ളത് തമ്പനയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. നമുക്ക് നല്ല പൂ പോലത്തെ idly ഉണ്ടാക്കിയെടുക്കാം. അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഏറ്റവും സിമ്പിളായ രീതിയിലുള്ള ഒരു chutney തയ്യാറാക്കി കാണിക്കാം. ഒരുവിധം എല്ലാവർക്കും അറിയുന്നതായിരിക്കും idly ദോശയൊക്കെ ഉണ്ടാക്കാനുള്ള അളവും കാര്യങ്ങളൊക്കെ. ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇതൊരു തുടക്കക്കാർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞു തരുന്നത്. ചിലരൊക്കെ ഇപ്പോഴും ചോദിക്കാറുണ്ട് എങ്ങനെയാണ് ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ എടുക്കുന്ന അളവ് എന്നുള്ളത്. അപ്പോൾ അത് ഏകദേശം കുക്കിങ്ങിലൊക്കെ തുടക്കക്കാർക്കൊന്നും അത് അറിയുണ്ടാവില്ല. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. പിന്നെ ഇവിടെ എങ്ങനെയാണ് ഈ ഇഡ്ഡലിക്കും ദോശയ്ക്കുമുള്ള അളവെടുക്കുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇത് പാലക്കാട് അമ്മ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അമ്മയുടെ ഒരു മെഷർമെൻ്റാണ് ഇവിടെ എപ്പോഴും എടുക്കാറുള്ളത്. പൊന്നിയരിയാണ് ഇതിനു വേണ്ടി എടുക്കാറുള്ളത്. പൊന്നിയരി 4-1 എന്നുള്ള കണക്കിലാണ് എടുക്കുന്നത്. 4 ഗ്ലാസ് പൊന്നിയരി ആണെങ്കിൽ 1 ഗ്ലാസ് ഉഴുന്ന്. ഇപ്പോൾ 2 ഗ്ലാസ് അരിയാണെങ്കിൽ നമ്മൾ അര ഗ്ലാസ് ഉഴുന്നെടുക്കണം. ഏത് ഗ്ലാസ്സിനാണോ അരി എടുക്കുന്നത് അതേ ഗ്ലാസ്സിന് തന്നെയാണ് ഉഴുന്നും എടുക്കേണ്ടത്. അതേപോലെ കുറച്ച് ഉലുവയും ചേർക്കണം. ഒരു ചെറിയ സ്പൂൺ ഉലുവ. അരി ഉലുവയും കൂടെ ഒന്നിച്ചിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ആ വെള്ളത്തിലിട്ട് വെക്കുക. അതേപോലെ ഉഴുന്നും കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെക്കുക. എന്നിട്ട് ഇതേ വെള്ളത്തിൽ തന്നെയാണ് അരച്ചെടുക്കുന്നതും. ഈ പൊന്നിയരി ഏകദേശം ഒരു 4 മണിക്കൂറൊക്കെ ആകുമ്പോഴേക്ക് തന്നെ നന്നായിട്ട് കുതിർന്ന് കിട്ടും. ആദ്യം ഇവിടെ idly അരിയായിരുന്നു എടുക്കാറുള്ളത്. idly അരി ഉപയോഗിക്കുമ്പോഴും നല്ല ഇഡ്ഡലിയാണ് കിട്ടുന്നത്. എന്നാൽ idly അരി കുതിർന്ന് വരാൻ കുറേ സമയം പിടിക്കും. അതുകൊണ്ട് പിന്നെ പൊന്നിയരി തന്നെയാക്കി സ്ഥിരം. പച്ചരി കൊണ്ടുള്ള idly വളരെ അപൂർവമായിട്ട് തന്നെ ഇവിടെ ഉണ്ടാക്കാറുള്ളൂ. ഈ പൊന്നിയരി തന്നെയാണ് ഉപയോഗിക്കാറുള്ളത്. കുതിർന്ന ശേഷം നമ്മൾ അരയ്ക്കാനെടുക്കുമ്പോൾ അതിനകത്ത് കുറച്ച് ചോറും കൂടെ ചേർക്കും. ഏകദേശം ഒരു തവി ചോറാണ് ചേർക്കാറുള്ളത് ഈ 4 ഗ്ലാസ് അരിയാണെങ്കിൽ. അരച്ചെടുക്കുന്ന സമയത്ത് എപ്പോഴും ആദ്യം തന്നെ ചോറൊന്ന് അരച്ചെടുക്കും. അതൊന്ന് അരഞ്ഞ ശേഷം അതിനകത്തേക്ക് ഉഴുന്നും കൂടെ ഇട്ട് കൊടുക്കും. എന്നിട്ട് ഉഴുന്നും ഒരുവിധം അരഞ്ഞ് വരുന്ന സമയത്ത് അരിയും കൂടെ ഇട്ട് അങ്ങനെ ചേർത്ത് അരയ്ക്കുക ചെയ്യുക. ഇല്ലെങ്കിൽ നമ്മൾ ഉഴുന്നും ചോറും കൂടെ അരച്ച ശേഷം അത് മാറ്റി വെച്ചിട്ട് പിന്നീട് അരി ഇട്ടാൽ മതി. അത് എങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. അത് രണ്ട് രീതിയിൽ ചെയ്യുമ്പോഴും എനിക്ക് വ്യത്യാസമൊന്നും തോന്നിയിട്ടില്ല. ഇവിടെ ചിലപ്പോൾ വലിയ ഗ്ലാസ്സിനാണ് എടുത്തിട്ട് അരയ്ക്കുന്നതെങ്കിൽ പിറ്റേ ദിവസത്തിനുള്ളത് മാത്രം ഉപ്പിട്ടിട്ട് പുളിപ്പിക്കാൻ വെക്കും. ബാക്കിയുള്ളത് കുറച്ച് പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും. കാരണം നമ്മൾ ഒന്നിച്ച് ഉപ്പിടുകയാണെങ്കിൽ എല്ലാം കൂടെ നല്ലോണം പുളിപ്പായിട്ട് പെട്ടെന്ന് തന്നെ അത് തീർക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ പുളിപ്പിക്കാണ്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴാണോ വേണ്ടത് അതിൻ്റെ മുമ്പായിട്ട് എടുത്ത് പുറത്ത് വെച്ചിട്ട് ഉപ്പിട്ടാൽ മതി. ഇവിടെ ചെറിയ ഗ്ലാസ്സിന് എടുത്തത് കാരണം ഒന്നിച്ച് ഉപ്പ് അങ്ങനെ ഇട്ടതാണ്. നമ്മൾ അരച്ച് കഴിഞ്ഞ് ഉടനെ തന്നെ കുറച്ച് കല്ലുപ്പും കൂടെ മുകളിൽ ഇട്ട് കൊടുക്കുക. മാവ് പുളിപ്പിച്ച ശേഷവും ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞ് പിന്നെ എടുത്തിട്ടുണ്ടാക്കുന്ന idly കുറച്ചും കൂടെ നല്ല സോഫ്റ്റ് ആയിരിക്കും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഉടനെ തന്നെ ഉപയോഗിക്കരുത്, ഒന്ന് തണുപ്പ് പോയിട്ടേ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇതാ കണ്ടോ, നമ്മൾ idly ഉണ്ടാക്കി അപ്പോൾ idly ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് ആ തട്ടിലൊന്ന് നമ്മൾ കുറച്ച് എണ്ണയൊന്ന് തടവി കൊടുക്കും. എന്നിട്ടാണ് ഇഡ്ഡലിക്ക് വെക്കുന്നത്. നമ്മൾ പിന്നെ എടുക്കുന്ന സമയത്ത് നോക്കുക എന്ത് ക്ലീനായിട്ടാണ് കിട്ടുക എന്നറിയാം, അടിയിലൊന്നും പിടിക്കില്ല. idly അടുപ്പത്തുനിന്ന് എടുത്ത് മാറ്റി വെച്ച ശേഷം നമ്മളതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് idly പാത്ര, അതായത് ഈ തട്ടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് idly എടുക്കാൻ കിട്ടും. എപ്പോഴും അതേപോലെ ആവിയിൽ നമ്മൾ ഉണ്ടാക്കുന്ന സാധനങ്ങൾ ഉണ്ടാക്കുന്നതിന് മുമ്പ് വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമേ ആവിയിൽ വെക്കുന്ന സാധനങ്ങൾ വെക്കാൻ പാടുള്ളൂ. ഇതൊക്കെ എനിക്ക് അമ്മ പറഞ്ഞു തന്നിട്ടുള്ള ടിപ്പാണ് കേട്ടോ. idly തട്ടിൻ്റെ ബാക്കിൽ വെള്ളം ഒഴിക്കുന്ന ടിപ്പും അമ്മ തന്നെ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. പെട്ടെന്ന് തന്നെ എടുക്കണമെങ്കിൽ മാത്രമാണ് അങ്ങനെ ചെയ്യുക, ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് നേരം അതങ്ങനെ പുറത്ത് വെച്ചാൽ മതി. ചിലരൊക്കെ ആ ഇഡ്ഡലിയുടെ മുകളിലായിട്ട് വെള്ളം കുടയുന്നത് കാണാം. ഇവിടെ അങ്ങനെ കുടഞ്ഞെടുക്കാറില്ല, ബാക്ക് സൈഡിൽ വെള്ളം ഒഴിക്കുകയാണ് ചെയ്യാറുള്ളത്. പാലക്കാട് അമ്മയൊക്കെ മിക്കപ്പോഴും idly ഉണ്ടാക്കുന്ന സമയത്ത് idly തട്ടിനകത്ത് ഒരു വെള്ള തുണി വിരിച്ച് വെച്ചിട്ട് ആ കുഴിയിലേക്കായിട്ട് മാവൊഴിക്കുകയാണ് ചെയ്യാറുള്ളത്. നല്ല സോഫ്റ്റായിട്ടല്ല ഈ ഒരു idly കിട്ടിയിരിക്കുന്നത് കണ്ടോ. ഇതേ മാവ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഇവിടെ dhosha ഉണ്ടാക്കുന്നത്, idly ഉണ്ടാക്കുന്നത്. idly ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം അതിൻ്റെ ആ മാവിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ടാണ് dhosha ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു chutney തയ്യാറാക്കാം. അതിന് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് പൊട്ടുകടല, പൊരികടല എന്നൊക്കെ പറയുമല്ലോ അത്, പിന്നെ പാകത്തിനുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് അരച്ചെടുക്കുക. എണ്ണ ചൂടാക്കി അതിനകത്തേക്ക് കടുക്, കറിവേപ്പില, ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിനകത്തേക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്നത് ഒഴിച്ചു കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്താൽ സ്വാദിഷ്ടമായ chutney റെഡി. ചിലർ തേങ്ങ ഒഴിച്ചിട്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കും. ഇവിടെ അങ്ങനെ തിളപ്പിച്ചെടുക്കാറില്ല. അതേപോലെ ചില സമയത്ത് ചെയ്യുക, വേറൊരു പാത്രത്തിൽ തേങ്ങ അരച്ചത് വെച്ചിട്ട് കടുകും കറിവേപ്പിലയും മുളകും എല്ലാം കൂടെ വറുത്ത് അതിനകത്തേക്ക് കൊട്ടുകയാണ് ചെയ്യാറുള്ളത്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.